യൂണിവേഴ്സ് ഇന്ന് എന്ത് മെസ്സേജാണ് നമുക്ക് തരുന്നത് എന്ന് നോക്കാം. ആദ്യമായി ലവ് ബിഗിൻസ് എന്നാണ് കാണുന്നത്. ചിലർക്ക് ഒരു പുതിയ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ നല്ല ഒത്തൊരുമയോട് കൂടെയുള്ള പരസ്പരം മനസ്സിലാക്കുന്ന ഒരു റിലേഷൻഷിപ്പ് തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു റെയിൻബോ കാണാം, ഒരു പോസിറ്റീവ് സൈനാണ്. അതുപോലെ രണ്ടുപേരും കൂടി ഒരു പുതിയ പ്രവാഹത്തിന്, ജീവിത പ്രവാഹത്തിന് തുടക്കം കുറിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലർക്ക് ഇതൊരു സ്പിരിച്വൽ യൂണിയൻ ആണ്. അതായത് ആത്മീയ പാതയിലേക്ക് നിങ്ങളുടെ ഡിവൈൻ എനർജിയുമായിട്ട് കണക്ട് ചെയ്യുന്ന, വളരെ ചുരുക്കം പേർക്കാണ് ഡിവൈൻ എനർജിയുമായിട്ട് കണക്ട് ചെയ്യാൻ തുടങ്ങുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആ ലവ് ഇറ്റേണൽ ലവ് എന്ന് പറയാം നമ്മളതിനെ. അടുത്തതായിട്ട് ഡിസ്റപ്ഷൻ. നിങ്ങൾ ഈ ജീവിതം നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട ഈ പുതിയ തുടക്കം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ പാസ്റ്റിലെ കാര്യങ്ങളെല്ലാം തകർത്തെറിയണം. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതല്ലാത്ത കാര്യങ്ങൾ കുമിഞ്ഞു കൂടിയിട്ടുണ്ട്. അതൊന്ന് നമ്മളത് തകർത്തെറിഞ്ഞാലാണ് നമുക്ക് പുതിയത് കെട്ടിപ്പടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ പാസ്റ്റിൽ എന്തെങ്കിലും ബാഗേജ് ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ പുതിയ ജീവിതത്തിനെ ഒരു തരത്തിലും ബാധിക്കാതെ ശ്രദ്ധിക്കണം. ചിലർക്ക് നിങ്ങളൊരു ഭയങ്കര ഒരു ഡിസ്റപ്ഷൻ, ഇപ്പോൾ ഈ തുടക്കത്തിന് മുന്നേ ഒരു ജീവിതത്തിൽ നല്ലൊരു ഷേക്കിംഗ് അപ്പ് ഉണ്ടായിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അടുത്തതായിട്ട് ബേസ് ചക്ര, നമ്മുടെ റൂട്ട് ചക്ര, മൂലാധാര ചക്ര എന്ന് പറയാം. അപ്പോൾ മൂലാധാര ചക്ര, റൂട്ട് ചക്ര, അത് ഈ ഫിസിക്കൽ മെറ്റീരിയൽ തിങ്സ് ആയിട്ട് കണക്റ്റഡ് ആണെന്നാണ് പറയുക. നിങ്ങളുടെ ഭൂമിയായിട്ട് കണക്റ്റഡ് ആണെന്ന് പറയും. ആ ഒരു ഗ്രൗണ്ടിങ് കൂടുതൽ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു സമയമാണിപ്പോൾ. നിങ്ങളുടെ എർത്ത്ലി കണക്ഷൻസ് ആയിട്ട് കൂടുതൽ ആ റൂട്ട് ചക്ര ആക്ടിവേറ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ റൂട്ട് ചക്ര ബാലൻസ് ചെയ്യേണ്ട ഒരു അത്യാവശ്യം നിങ്ങൾക്കുണ്ട്. പ്രത്യേകിച്ച് തുടക്കത്തിൽ പറഞ്ഞു, ചിലർക്ക് ഒരു സ്പിരിച്വൽ ജേണിയുടെ തുടക്കമാണിത്. അപ്പോൾ അതിൻ്റെ ഒരു സൂചനയാണ് കൂടുതലായിട്ട് ലഭിക്കുന്നത്. അടുത്തതായിട്ട് മൂവിങ് ഓൺ. നമ്മുടെ ഡിസ്റപ്ഷൻ എന്നുള്ള കാർഡ് ഓൾറെഡി നമ്മൾ കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തകർച്ച ഉണ്ടായിട്ടുണ്ടാകും. അത് കഴിഞ്ഞിട്ടാണ് പുതിയ ന്യൂ ബിഗിനിങ് വരുന്നത്. മൂവിങ് ഓൺ, നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിനെല്ലാം വിട്ടെറിഞ്ഞ് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, പ്രകാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നല്ലൊരു ജീവിതം, സമാധാനപരമായ ജീവിതം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ അതിലേക്ക് മൂവ് ഓൺ ചെയ്യാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്തു. ഇനി സ്പിരിച്വൽ ജേണിയിലുള്ളവർക്കാണെങ്കിൽ നിങ്ങൾ പ്രകാശത്തിലേക്ക് നയിക്കും. യൂണിവേഴ്സ് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നിങ്ങളെ പ്രകാശത്തിലേക്ക് നയിക്കാൻ യൂണിവേഴ്സ് നിങ്ങളുടെ കൈ പിടിച്ചിരിക്കുന്നു എന്ന് ഉറപ്പിക്കാം. ഇമോഷണൽ ലോസ്, ഈ മൂന്ന് കാർഡ് കണക്റ്റഡ് ആണ്. ഡിസ്റപ്ഷൻ, മൂവിങ് ഓൺ, ഇതെല്ലാം നിങ്ങളൊരു ഇമോഷണൽ ലോസിനെ തുടർന്ന് അല്ലെങ്കിൽ ജീവിതത്തിലെ തകർച്ചയെ തുടർന്ന് മുന്നോട്ട് പോകുന്ന എനർജിയാണ് കാണിക്കുന്നത്. ലവ് ബിഗിൻസ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്പിരിച്വൽ ജേർണി തുടങ്ങേണ്ട സമയമായി എന്ന് കാണിക്കുന്നുണ്ട്.